നമസ്കാരം. പ്രാചീന തമിഴ് പ്രശ്നചിന്ത നിർണയ ഉപാധിയാണ് തൊടുകുറി ശാസ്ത്രം. അതിൽ വളരെ പ്രചാരത്തിലുള്ള നിർണയ മാർഗമാണ് Sree Rama chakram. ഈ തൊടുകുറി ശാസ്ത്രത്തിൽ അഥവാ നിങ്ങൾ ഈ സംഖ്യയിൽ തൊടുന്നതിന് മുന്നേ ശ്രീരാമ ഭഗവാനെ നന്നായി മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടദേവതയും മനസ്സിൽ വിചാരിച്ച് നിങ്ങളുടെ വിഷയം അതിന്റെ യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്തി തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു സംഖ്യയിൽ തൊടുക. നിങ്ങൾ തൊട്ട സംഖ്യ ഒന്നാണ് എങ്കിൽ നാശം എന്നതാണ് അതിന്റെ ഫലപ്രവചനം. ആ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യം നടക്കാൻ സാധ്യതയില്ല. നടന്നാലും അതിന്റെ അവസാനം നാശത്തിലായിരിക്കും. ഇനി 2 ആണ് എങ്കിൽ ദുഃഖം അഥവാ കരുതലോടെ മുന്നോട്ട് പോവുക എന്ന് സാരം. 3 ആണെങ്കിൽ കാര്യസിദ്ധി, ആ കാര്യം ഒരു തടസ്സങ്ങളുമില്ലാതെ നന്നായി നടന്നു പോകും എന്ന് മനസ്സിലാക്കാം. 4 എങ്കിൽ ആ വിഷയത്തിന് സർവമായ അനുകൂലങ്ങൾ പല ഭാഗത്തു നിന്നുണ്ടാകും, കാര്യം നടക്കുമെന്ന് മനസ്സിലാക്കണം. ഇനി 5 ആണെങ്കിൽ മരണഭയം, മരണത്തോട് മല്ലിടുന്ന നിലയിൽ ആ വിഷയത്തിൽ നന്നായി അല്ലെങ്കിൽ കിടഞ്ഞു പരിശ്രമിക്കേണ്ടി വരും എന്ന് മനസ്സിലാക്കണം. വലിയ തടസ്സമായിരിക്കും എന്നതാണ് അതിന്റെ ലഘുവായ സാരം. 6 കുലശയം, കുലദേവത കോപത്തിലാണ്, അതിനെ പ്രീതിപ്പെടുത്തുക എന്നതാണ് അതിനുള്ള പരിഹാരം. 7 വിവാഹം അഥവാ മംഗളകർമ്മങ്ങൾ പടിപടിയായി വരുമെന്നും എന്ന് മനസ്സിലാക്കണം. ഇനി 8 ആണെങ്കിൽ കാര്യനാശം, ആ വിഷയം നടക്കില്ല, അതിലിറങ്ങിത്തിരിക്കണ്ട എന്ന് മനസ്സിലാക്കണം. 9 ആണെങ്കിൽ മനോവിഷമം, നടക്കുന്ന ആ കാര്യങ്ങൾ നടന്നാലും മനോവിഷമം അല്ലെങ്കിൽ മാനസികമായ ടെൻഷനുകൾ അലട്ടിക്കൊണ്ടേയിരിക്കും. ഇനി 10 ആണെങ്കിൽ ബന്ധുദർശനം, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അയൽപക്കക്കാർ, മറ്റ് അധികാരികൾ മുഖാന്തിരമൊക്കെ അവരെ ദർശിക്കുന്നതിലൂടെ അവരെ കാണുന്നതോടുകൂടി ആ കാര്യങ്ങൾ നടക്കാം. ഇനി 11 ആണെങ്കിൽ ജയം, ഈ വിഷയത്തിൽ നിങ്ങൾക്കായിരിക്കും വിജയമുണ്ടാവുക. 12 ആണെങ്കിൽ ദീർഘായുസായിരിക്കും, അഥവാ കാര്യം നടക്കുമെന്നും മുന്നോട്ടും തടസ്സങ്ങളില്ലാതെ പോകുമെന്നും മനസ്സിലാക്കണം. 13 ആണെങ്കിൽ വിജയം, ഈ വിഷയത്തിൽ നിങ്ങൾ വിജയിക്കും, ഒരു പേടിയും നിങ്ങൾക്ക് വേണ്ട എന്ന് മനസ്സിലാക്കണം. 14 ആണെങ്കിൽ നിങ്ങൾക്ക് നേട്ടമുണ്ടാകും, നല്ലതാണ് എന്നത് തന്നെയാണ്. 15 ലാഭം, നിങ്ങൾ ഏത് വിഷയത്തിലാണോ അതിൽ നിങ്ങൾക്ക് ലാഭമുണ്ടാകും. ഒരാൾ പഠനത്തിന്റെ വിഷയം നോക്കുമ്പോൾ 15 വന്നിട്ടുണ്ടെങ്കിൽ ലാഭമാണെങ്കിൽ അത് പഠിച്ചാൽ നല്ല നിലയിൽ പുരോഗതി ഉണ്ടാകും എന്ന നിലയിലാണ് മനസ്സിലാക്കേണ്ടത്. ഇനി 16 ആണെങ്കിൽ ബന്ധുസഹായം, ബന്ധുക്കൾ മുഖാന്തരം സഹായം ഈ വിഷയത്തിൽ നിങ്ങൾക്ക് ലഭിക്കും എന്ന നിലയിൽ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നല്ല വിശ്വാസത്തോടു കൂടി ഇത് നോക്കുക. അതുപോലെ നോക്കിയതിനു ശേഷം നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ എഴുതിയാൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ശ്രീരാമ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നടക്കട്ടെ.